ഹായ് ഗായ്സ്, എന്റെ First own voice video ആണ്. എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് വീട്ടിലെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വീട്ടിലെ ഗസ്റ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന സമയത്ത് നമ്മളിങ്ങനെ മാങ്ങയൊക്കെ കട്ട് ചെയ്തു ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിലെ മാങ്ങയാണേ. ഓൾമോസ്റ്റ് എന്താ പറയുക, ഒത്തിരി വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ മാവിന്. ഞങ്ങളുടെ കുടുംബ വീട്ടിലെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാണ്ടൊരു സ്റ്റാർ ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ മാങ്ങയെ കൊണ്ട് കൊടുത്ത് നമ്മൾ ഓരോ വിശേഷങ്ങളൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ എന്നെല്ലാവരും വഴക്ക് പറയുക, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നേ അങ്ങനെയാ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ എല്ലാം വഴക്ക് പറയാം കേട്ടോ. പക്ഷെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലെ പാഷൻ കീറ്റ്. ഇനിയുണ്ട് കേട്ടോ രണ്ടുപേരും കൂടി. ഇതിപ്പോൾ പ്രസവിച്ചതാണ് കേട്ടോ. ഒന്ന് ഗോൾഡി എന്ന് രണ്ട് വൈറ്റീസ് ഉണ്ട് കേട്ടോ. ഭയങ്കര വെച്ചാൽ ഭയങ്കര കൂട്ടാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അങ്ങനെ അവരൊക്കെ വന്നു. എനിക്ക് എന്റെ എടുത്ത ഡ്രസ്സൊക്കെ ഇങ്ങനെ അവർ നോക്കുകയാണ്. നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതിന്റെ ഉമ്മാടെ അനുജത്തിയാണേ. അപ്പോൾ ഉമ്മാടെ അനുജത്തി ഇങ്ങനെ കണ്ടിട്ട് പിരിവിരിക്കുക, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് നോക്കുവാണ്. പറയുക മാമി വരുമ്പോൾ കാണിച്ചു കൊടുക്കണം, ഇട്ടാന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴാണ് അടുത്തൊരു വന്നത് കേട്ടോ. അടുത്ത ഉമ്മയുടെ അനുജത്തിയും കുഞ്ഞുമോളും ഒക്കെ ആയിട്ട് വന്നായിരുന്നു. അങ്ങനെ അവർ വന്ന് അവരോട് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ്. ഇതാണ് കേട്ടോ എന്റെ കുട്ടി കാന്താരി. ഇവളോട് പിടിച്ചു നിൽക്കാൻ ആർക്കും പറ്റില്ല കേട്ടോ. ഭയങ്കര വെച്ചാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇച്ചിരി കുറുമ്പ് ഇവൾക്ക് ഇച്ചിരി കൂടുതലാട്ടോ. എല്ലാവരും ഇവൾ പിടിച്ച് കെട്ടിക്കോളും. നമ്മൾ ഭയങ്കര എന്താ പറയുക, ഇപ്പം ഭയങ്കര സ്നേഹം കൊടുത്താലും അതെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവരെയും. ഭയങ്കര ഇതാണ്, ഭയങ്കര ഫ്രണ്ട്ലി, ഭയങ്കര നാണക്കാരിയാണ് കേട്ടോ. ഇരിക്കുന്നുണ്ടല്ലേ കുട്ടിക്കാന്താരി. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ മാമാടെ വൈഫും മാമായും എല്ലാവരും വന്നു. അങ്ങനെ എല്ലാവരും വന്നിട്ട് ഞാൻ പറയാണ്, എന്റെ മാമി ഞാൻ വൈറലാക്കുമെന്ന് പറഞ്ഞപ്പോൾ തലയിൽ തട്ടം പിടിച്ചിട്ടാണേ, ഞാൻ വൈറലാക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ തട്ടമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം ഇത് എന്റെ ഉമ്മാടെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാടെ ഫാമിലി പൂർത്തിയായി. അങ്ങനെ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ആൻഡ് ഇത്ത വന്നു. ഇത്ത കാനഡ വന്ന കേട്ടോ. അപ്പോൾ ഇത്ത വന്ന സമയത്ത് ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ടുവന്നു. അപ്പോൾ അതിലൊന്നാണ് എന്റെ മാമാടെ മോൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവളിങ്ങനെ വോയിസിൽ ഓരോന്ന് പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ, അവിടെ ഭയങ്കര ഒച്ചയും ബഹളവും കാരണം എനിക്ക് ആ വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അവൾ നന്നായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അവളിങ്ങനെ കാണിക്കുകയാണ്, ഇതെന്റെ ഇത്ത കൊണ്ടുവന്ന സാധനമാണ്, കമ്മലുണ്ട്, വളയുണ്ട്, മാലയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അവിടുത്തെ ഒച്ചയും ബഹളവും കാരണം എന്താ എനിക്ക് വോയിസ് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ താണ്ടെ നമ്മളെല്ലാവരും കൂടുമ്പോൾ ഉണ്ടല്ലോ നാട്ടുകാർ മൊത്തം അറിയും, ആ ഞങ്ങളുടെ വീട്ടിലെ ആൾ വന്നിട്ടുണ്ടെന്ന്. അമ്മാതിരി ബഹളമായിരിക്കും. ഭയങ്കര എൻജോയ്മെൻറ്റാണ് നമ്മളെല്ലാവരും കൂടെ കൂടുമ്പോൾ, ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ഇവൾ ഓരോന്ന് കാണിക്കുകയാണ്, ലോഷനുണ്ട്, സ്ലൈഡുണ്ട്, ബിസ്ക്കറ്റുണ്ട്, മിഠായി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ കാണിച്ച് സംസാരിക്കുന്നുണ്ട്. ആ മോതിരവും എന്റെ ഇത്ത കാനഡയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ അവൾ അതിന്റെയൊക്കെ ഷോയും ഇതൊക്കെ കണ്ടിട്ട് ആണ്ടെ വേറെന്തോ കാണിക്കുന്നുണ്ട്, പിന്നെ ചോക്ലേറ്റ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, അങ്ങനെ ഓരോ വിശേഷങ്ങളായിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ എല്ലാവരും കൂടുമ്പോൾ രസമല്ലേ, കല്യാണമല്ലേ, കല്യാണം. ഇതാണ് കേട്ടോ എന്റെ മാമ. അങ്ങനെ എല്ലാവരും കൂടി ഇവർ കണ്ണൂരിൽ നിന്ന് വന്നതാണ് കേട്ടോ. മാമ അവിടെ തഹസിൽദാറായിട്ട് വർക്ക് ചെയ്യുക കണ്ണൂർ. അപ്പോൾ മാമ അവിടെ നിന്ന് വന്നതാണ്. ഇത് എന്റെ ഉമ്മാടെ കൊച്ചാപ്പാടെ മോനാണ് കേട്ടോ, ഉമ്മാടെ കസിൻ ബ്രദറാണ്. പുള്ളി ആസാംകാരനാണ്. അങ്ങനെ ആസാം മാമയും നമ്മുടെ കല്യാണം പ്രമാണിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വന്നപ്പം ഭയങ്കര രസമായി. ഇതാണ് എന്റെ മാമയുടെ വൈഫ് കേട്ടോ. ഭയങ്കര കോമഡിക്കാരിയാണ്. വീട്ടിനകത്ത് ഉണ്ടെന്ന് നാട്ടുകാർ മൊത്തം അറിയും, അമ്മാതിരിയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു വൈകുന്നേരമായി. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ റോഡിൽ നോക്കി നിൽക്കുക. എല്ലാവരും വിശേഷമൊക്കെ പറഞ്ഞെല്ലാം സംസാരിച്ച് സന്തോഷമായിട്ട് എല്ലാവരും പിരിഞ്ഞു പോകണം കേട്ടോ. അങ്ങനെ ദേ ഒരു ടീം ദേ അടുത്ത വണ്ടിയിലോട്ട് കയറി എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ദേ റെഡിയായി ഇറങ്ങി. അങ്ങനെ ദേ എല്ലാവരും പോകുന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ പുറത്തിറങ്ങിയിട്ട് അതിനൊക്കെ വീഡിയോ എടുക്കണം. കാരണം ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടാവാം ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ ദേ അവർ പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പോവാണ്. ഇനിയിപ്പോൾ കല്യാണത്തിന് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അത് കഴിയുമ്പോൾ എല്ലാവരും ഒരു 3-4 ദിവസം മുന്നേ വീട്ടിലെത്തും. അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞപ്പോൾ മാമാടെ മോനും അവരെല്ലാവരും പോകാനിറങ്ങി. അതേ ഓടുന്ന കണ്ടില്ലേ, ഭയങ്കര കുറുമ്പാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ ഞങ്ങളെ വീഡിയോസ് ഉണ്ടാവും. നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ് കേട്ടോ.